ഒരു മൂന്നാല് ചെമ്മീനുണ്ട് കേട്ടോ ഈ ചൂണ്ടയിൽ. അപ്പോൾ നമ്മളിത് ലോങ് കാസ്റ്റിലോട്ട് ചെയ്യാൻ പോവാണേ. നല്ല അടിയായിരുന്നു നേരത്തെ. നമ്മൾ നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ ഉപയോഗിച്ചത് റോഡും റീലൊക്കെ തന്നെ കേട്ടോ. നമ്മൾ ഈ ഈ ഫിഷിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാ പൈനിൻ്റെ റോഡും ഇതാ ഇവിടെ നമ്മുടെ വൈദ്യക്കാൻ്റെ റോഡും ഇതാ ഇവിടെ റീലായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇന്ന് രണ്ട് ചൂണ്ടയാണ് നമ്മളിത് ഫിഷിങ്ങായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതാ കൊണ്ടുവന്നിരിക്കുന്ന ബൈറ്റ് കണ്ടോ, ഇത് നമ്മൾ ചെമ്മീനാണിതാ ബൈറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നമ്മളിതാ ചെമ്മീൻ ദേ നല്ല തൊലി കളഞ്ഞങ്ങ് എടുക്കും കേട്ടോ. തൊലി കളഞ്ഞങ്ങ് എടുത്തിട്ടാണ് നമ്മൾ ഹുക്കിലോട്ട് കോർക്കുന്നത്. അപ്പോൾ നമ്മളിതാ രണ്ട് ഹുക്ക് നമ്മളിത് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടാട്ടോ നമ്മൾ കോർക്കാൻ പോണത്. ഇത് ചെമ്മീനൊക്കെ നല്ല തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിത് ഹുക്കിലോട്ട് കോർത്തോണ്ടിരിക്കണം കേട്ടോ. അത് ഒരെണ്ണം കോർത്ത്, ഇത് രണ്ടാമത്തെ ചെമ്മീൻ ദേ ഇത് നല്ല തൊലി കളഞ്ഞിട്ട് നമ്മൾ ചൂണ്ടയിലോട്ടങ്ങ് കോർക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചെമ്മീനെ നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഹുക്കിലായിട്ട് ഇങ്ങനെ കോർക്കുവാണ്. അപ്പോൾ നമ്മളിത് താഴെ രണ്ട് വെയിറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാൽപ്പത് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ കടലിലെ തിരമാലയുടെ പവറൊക്കെ നോക്കിയിട്ട് കേട്ടോ വെയിറ്റ് ഇടുന്നത്. എന്താ അപ്പോൾ അത് കടലും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളത് നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് ചെയ്യാൻ പോവാണേ. കടലിൻ്റെ എരമ്പലുള്ളത് കൊണ്ട് നമുക്ക് നമ്മൾ പറയുന്നതൊന്നും അത്ര ക്ലിയർ ആവുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇത് നോക്കി ഞണ്ടുകളും കാര്യങ്ങളൊക്കെ നല്ലോണം ഓടി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോവാണേ. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ട് നമ്മളിത് നമ്മൾ ലൈനിൽ നമ്മുടെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ അടിക്കണമെന്ന് നമുക്കിവിടെ അറിയാൻ പറ്റും. ഇത് ഇവിടെ മുഴുവൻ കണ്ടു, ഇവിടെ മുഴുവൻ ഞണ്ടാ കേട്ടോ. ഇത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു, ഇത് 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 കേട്ടോ. ഇതുണ്ട് വെട്ടടിക്കുമ്പോഴേക്കും അവനങ്ങ് ഓടി അങ്ങ് പോകട്ടോ. എൻ്റെ അമ്മ ഇവിടെ മുഴുവനും ഞണ്ടാ കേട്ടോ. വെള്ളം ഞണ്ടില്ല, നമ്മുടെ കടലിൻ്റെ സൈഡിലൊക്കെ നൈറ്റ് അവനെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ കുഴിയൊക്കെ നമ്മളിത് ഫസ്റ്റ് ട്രെയിലൊന്ന് എറിഞ്ഞ് നോക്കിയാ കേട്ടോ. ഏകദേശം ഒരു മീനെ എന്തോ എന്തോ മീൻ നമ്മളത് തട്ടിയിട്ടുണ്ട്, അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിതാ തിരിച്ച് വലിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ചൂണ്ടെടുത്തപ്പോഴേക്കും അതിൽ തീറ്റിയൊന്നുമില്ല. എന്തായാലും നമ്മുടെ തീറ്റി മീൻ അടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത തീറ്റി കോർത്ത് നമുക്ക് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാം. നമ്മളിത് വീണ്ടും ഒരു ചെമ്മീൻ ചൂണ്ടയിൽ കോർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ എന്തായാലും എറിഞ്ഞ് നോക്കാം. എന്തായാലും നമ്മൾ ഈ സ്പോട്ട് എന്തായാലും ക്ലിയർ ആണോ, നമുക്ക് മീൻ അടിക്കുന്ന സ്പോട്ടാണോ നമുക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എന്തായാലും മീൻ അടിക്കുമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മാറേണ്ടതുണ്ട്. കുറച്ച് തൊട്ടപ്പുറത്ത് തന്നെ നമുക്കിവിടെ ഹാർബറുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ ഈ സ്പോട്ടിൽ നിന്ന് മാറാം. എന്തായാലും നമുക്കൊന്ന് അടിക്കുമോ നോക്കാം മീൻ.
ലോങ്ങിലൊക്കെ ഇട്ടേക്കണം. തട്ടുന്നുണ്ടോ? തട്ടുന്നുണ്ടോ? ഹുക്ക് ചെയ്തേക്കാം, അപ്പം തന്നെ ഹുക്ക് ചെയ്തെടുത്തേക്ക് കേട്ടോ. നമുക്ക് രാത്രി സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കൂരികളുടെ ആക്രമണം വളരെ കൂടുതലായിരിക്കും കേട്ടോ. കാരണം കൂരിയാണ് രാത്രി കൂടുതലായിട്ടും കൂടുതൽ അടിക്കുന്നത്. എന്നാലും വെറൈറ്റി മീനുകൾ അടിക്കാറുണ്ട്, തെരണ്ടി പോലുള്ള മീനൊക്കെ രാത്രി അടിക്കാറുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് എന്താ മീനാണ് കിട്ടുന്നതെന്നൊക്കെ നോക്കണം കേട്ടോ. എന്തായാലും നമുക്ക് എന്ത് കിട്ടും നോക്കാം. ഉണ്ടാവല്ലോ. തട്ടിയായിരുന്നോ? ആ, ചൂണ്ടെത്തിയില്ല. ഒരു പണി ചെയ്യുന്ന അത് ആ റീല് മൺ മണ്ണി പോകാതെ അതവിടെ വെക്ക്, നമുക്ക് ഇതിട്ട് നോക്കാം. മീൻ എന്തോ അതിൽ തട്ടുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും ഹുക്കാവുന്നില്ല കേട്ടോ. ഇനി എത്ര ലോങ് ചൂണ്ടായത് കൊണ്ടാണെന്ന് അറിയില്ല. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ചൂണ്ട നമ്മളത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ മീൻ തട്ടുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല, അത്ര ലെങ്ത് കൂടുതലുണ്ടായുള്ളതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മുടെ സെവൻ ഫീറ്റിൻ്റെ ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊന്നും നമുക്ക് ഇട്ട് നോക്കാം, ഇതിലടിക്കുമെന്ന് നോക്കാം. ഏത് ഹുക്കാ വേണ്ട?
നമ്മൾ അവിടെ
വലുതല്ലേ, വെയിറ്റ് ഉള്ളതല്ലേ? ആ, അതേ ഉണ്ട്, ഉണ്ട്. ഇതിലുമുണ്ട്, ഇതിലുമുണ്ട് നാൽപ്പത് ഗ്രാമിൻ്റെ വെയിറ്റും. ഇതേ ഒരു ഹുക്കേ ഉള്ളൂ ഇതിൽ. ഇത് ഇനി ചെമ്മീനെടുത്ത് അതിലോട്ട് കോർക്കണം. തൊലി കളഞ്ഞ് കോർത്തു.
ചെറിയ പെട്ടെന്ന്
തൊലി കളയുന്നില്ലേ? അടിക്കുമോ തൊലി കളയട്ടാ? ചെമ്മീനെ ഒരു പ്രത്യേക സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ മീനെ പെട്ടെന്ന് ഈ സാധനം അട്രാക്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഏത് രാത്രിയാണെങ്കിലും നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ എന്തായാലും മീൻ അടിക്കും. തിര കയറി വരുന്നുണ്ടോ? തിര കയറി ഇവിടം വരെ എത്തി, ഒന്നും കാണാൻ പറ്റുന്നില്ല. രാത്രി കൊണ്ട് നമുക്ക് അത്ര വിഷ്വലൊന്നും അത്ര ക്ലിയർ ആവുന്നില്ല കേട്ടോ. നമ്മളിത് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അടിക്കുമെന്ന് നോക്കാം കേട്ടോ. ഈ ചൂണ്ടയിൽ ചെറിയ മീൻ തട്ടിയാൽ നമുക്ക് നല്ലോണം അറിയാൻ പറ്റും, ചെറിയ റോഡായതുകൊണ്ട് തന്നെ. ഇനി എന്തായാലും നമുക്ക് മീൻ അടിക്കുമെന്ന് നോക്കാം. ആ, ഈ ചൂണ്ട തൊട്ടിട്ടില്ല, മീൻ അടിച്ചിട്ടില്ല. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ മൂന്ന് വട്ടം തട്ടി മീൻ, മീൻ കിട്ടിയില്ല. പക്ഷേ ഹുക്ക് ചെയ്യാൻ പറ്റിയില്ല, കറക്റ്റ് സമയത്ത് ഹുക്ക് ചെയ്യാൻ പറ്റിയില്ല.
വരുന്നുണ്ടോ?
അത് ഞാനിടാം, നീ ഇതിട് എന്നാ. ഇതിൽ അടി നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്. ഇത് ഇത്ര വലിയ ചൂണ്ടയായോണ്ടായിരിക്കും അല്ലേ അടി അറിയാൻ പറ്റാത്ത. ഈ തീറ്റി ഒന്ന് മാറ്റിയേക്കാം. എന്തായാലും ഈ തീറ്റി മാറ്റാം, എന്നിട്ട് അടുത്തിടാം. നമ്മൾ ഈ കാണുന്ന പോലെ ദേ നമ്മളിത് ഈ ചെമ്മീൻ കുറച്ചിട്ടുണ്ടതേ, ഒരു മൂന്നാല് ചെമ്മീനുണ്ട് കേട്ടോ ഈ ചൂണ്ടയിൽ. അപ്പോൾ നമ്മളിത് ലോങ് കാസ്റ്റിലോട്ട് ചെയ്യാൻ പോവാണേ. നമുക്ക് എന്തായാലും ദൂരത്തങ്ങ് എറിഞ്ഞിടാം. എന്തായാലും വലിയ മീൻ അടിക്കാൻ അടിക്കട്ടെ. ഇതിലെന്തായാലും ചെറിയ മീനും തട്ടാൻ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് വലിയ മീൻ അടിക്കുമെങ്കിൽ നമുക്ക് എന്തായാലും ബോണസ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ലോങ് കാസ്റ്റ് വെക്കാം ഇത്. അപ്പോൾ ഞാനത് കാസ്റ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ ബാക്കി. ഇത് കണ്ടോ, നമ്മുടെ ചൂണ്ട നമ്മളിത് നല്ല ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ കുത്തിയിട്ടുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് ജാമ്പോ ബെല്ലൂടെ സെറ്റ് ചെയ്ത് വെക്കാം. എന്തേലും അടിക്കാൻ അടിക്കട്ടെ. ബെല്ലങ്ങനെ സെറ്റ് ചെയ്യും. ഉഫ്, ബെല്ലിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ.
ചൂണ്ട താത്തി ബെല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണം കുത്തി വെക്കാനായിട്ട്. നമ്മൾ ആദ്യം കുത്തി വെച്ചുകൊണ്ട് നമുക്ക് ബെല്ല് സെറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ദേ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തതാ, മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബെല്ലും സെറ്റ് ചെയ്തിട്ടുണ്ട് മേളിൽ കേട്ടോ. ഇപ്പം എന്തേലും അടിക്കുന്നുണ്ടോ നമുക്കറിയാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇത് ഏകദേശം സെറ്റായി പിടിച്ചിട്ടുണ്ട്. മറിഞ്ഞു പോകുന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, അത്യാവശ്യം ഉറപ്പൊക്കെ ഉണ്ട്. എന്തെങ്കിലും അടിച്ചറിയാൻ പറ്റും. നമുക്ക് ബെല്ലെന്തായാലും ഇറങ്ങിയില്ല. അപ്പോൾ നോക്കാം, നമ്മുടെ അമ്മലവിടെ ചൂണ്ടയിടുന്നുണ്ട്. ചെറിയ ചൂണ്ടിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയാണേ. ഇപ്പോൾ എൻ്റെ അമ്മോ, മണ്ണ് മൊത്തം ഒടിഞ്ഞുകൊണ്ടോ ചൂണ്ട പോകാഞ്ഞ ഭാഗ്യം. അപ്പം നമുക്ക് അവിടെ എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം കേട്ടോ. അവനവിടെ ഇടുന്നുണ്ട്, തട്ടുന്നുണ്ടോ? കടൽ എന്തായാലും ഏറ്റായിട്ടുണ്ട്. നേരത്തെ ഇറങ്ങി കിടക്കുമായിരുന്നു. ഈ വെള്ളം ഇപ്പോൾ കയറി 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 വരുന്നുണ്ട്. ഏകദേശം ദേ ഇതുണ്ട്, ഇവിടം വരെ എത്തി. ഇതേ പോണു, ദേ ഇതേ പോണു. വീണ്ടും വീണ്ടും നമ്മുടെ തീറ്റ അടിച്ചുകൊണ്ട് പോണതല്ലാണ്ട് നമുക്ക് മീനൊന്നും കയറുന്നില്ല. ഇതുകൂടെ നിറഞ്ഞു നോക്കാം, എന്തായാലും കിട്ടാതിരിക്കത്തില്ല. ആ ഡയറക്ഷൻ മാറ്റി നിറഞ്ഞു നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നിറഞ്ഞു നോക്കാം, അങ്ങോട്ട്. മതി മതി മതി, ഇവിടെ നിറഞ്ഞു നോക്കണം, ഇവിടെ നിറഞ്ഞു നോക്കണം. ഇത് കണ്ടോ, വെള്ളം കയറി ഇവിടം വരെ എത്തി. നമ്മൾ വന്നപ്പോൾ അവിടെ കിടന്ന വെള്ളം അതേ നോക്കി ഇവിടം വരെ എത്തി കേട്ടാ. കടൽ വേലിയേറ്റം വേലിയിറക്കം സംഭവിക്കുന്നതാണ്. ഇന്ന് എത്രയും കയറി എത്തി, ശരിക്കും ഇറങ്ങി കിടന്നത്. ഇപ്പം എന്തായാലും ഇറങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. അടിക്കുമോ നോക്കാം. മാ എന്തായാലും അടിക്കാതിരിക്കത്തില്ല, എന്തായാലും അടിക്കാതിരിക്കത്തില്ല, അടിക്കും. അപ്പോൾ നമ്മൾ സ്പോട്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കുന്നുണ്ട്. നമുക്ക് അവിടെ മീനൊന്നും അടിക്കാത്തതുകൊണ്ട് നമ്മളിത് നേരെ ഹാർബറിലോട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മളിത് ഹാർബറിലാണ് കേട്ടോ. നമ്മൾ ഹാർബറിലോട്ട് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ മൊത്തം പാറയാണ്. അവിടെ മീനൊന്നും അടിക്കാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇവിടുന്ന് എന്തെങ്കിലും അടിക്കാൻ നോക്കാം. അത്യാവശ്യം മീനടിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് നല്ല ഇതല്ല, ഇത് കൊള്ളിയതല്ലേ, മറ്റേത് കോർക്കാം. നമ്മൾ ചെമ്മീൻ എന്താ തൊലി കളഞ്ഞെടുക്കുവാണേ. ഇത് ചെമ്മീൻ നല്ലോണം ഇത് തൊലി ഫുള്ളായിട്ട് അങ്ങ് കളഞ്ഞിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുത്ത് ഇനി കോർത്ത് നോക്കാം. ഇതല്ലേ നല്ല ഹുക്ക്, ഇതല്ലേ നല്ല ഹുക്ക്. ഓ, നമ്മൾ ഹുക്കിലോട്ട് കോർക്കുവാണ്. നമ്മൾ ഹുക്കിലോട്ട് ദേ ചെമ്മീൻ കോർത്തെടുത്തിട്ടുണ്ട്. കൊളുത്ത് കാണാണ്ട് കോർക്കണം. ഓക്കെ, കാശി നോക്കാം അല്ലേ? അവിടെ കാശി നോക്കാം.
എറിഞ്ഞു നോക്ക്, എറിഞ്ഞു നോക്ക്.
ഏ അധികം ദൂരത്തോട്ടൊന്നും എറിയുന്നില്ല, ഒരു മീഡിയം ദൂരം എറിയുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാശി ഇട്ടുണ്ടേ, മീനടിക്കാൻ നോക്കാം.
അപ്പോൾ നമ്മുടെ fishing നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷിങ്ങിൽ നമുക്കിന്ന് മീനൊന്നും അടിച്ചിട്ടില്ല, എന്തായാലും കുഴപ്പമില്ല. ഈ കാഴ്ച കണ്ടോ, ഇതാണ് ഞങ്ങളെ ഞെട്ടിച്ച കാഴ്ച കേട്ടോ.
മുഴുവൻ മത്തിയല്ലേ ചാടണം?
ഇന്ന് മത്തിനാണോ?
അവിടെ കാണോ?
എന്നോട് റൈറ്റ് മാറ്റി.
അല്ല, മുഴുവൻ മീനാ ചാടുന്നു. നോക്കി, അവിടെയൊക്കെ ചാടുന്നില്ലേ അല്ലേ? അയ്യോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിത് ഈ fishing കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നൊരു മീൻ പോലും അടിച്ചിട്ടില്ല. എന്തെന്ന് വെച്ചാൽ നമുക്ക് മീൻ കിട്ടുന്ന ദിവസത്തിനേക്കാൾ കൂടുതൽ നമുക്ക് മീൻ കിട്ടാത്ത ദിവസങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. ഇപ്പോൾ ഏകദേശം സമയം ഏകദേശം ഒരു രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. രാത്രി രണ്ടര മണിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇങ്ങനെയുള്ളൊരു ദിവസം കൂടി ഇവിടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി എന്തെങ്കിലും കഷ്ടപ്പെടുന്നതോടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.
Audio Jungle.